ഹിമാചൽ പ്രദേശിൽ അവസാന ഘട്ടമായ ഏഴാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 4 നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് ഹിമാചലിലുള്ളത്. ഈ 4-ൽ 3ഉം BJPയുടെ കയ്യിലാണ്. മണ്ഡി മാത്രമാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. 2021-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് മണ്ഡി കോൺഗ്രസ് പിടിച്ചെടുത്തത്. 8700 വോട്ടുകൾക്കാണ് ആ മണ്ഡലം പ്രതിഭ സിംഗ് കോൺഗ്രസിന് വേണ്ടി പിടിച്ചെടുത്തത്. ഇത്തവണ അവരുടെ മകൻ വിക്രമാദിത്യ സിംഗ് ആണ് മത്സരിക്കുന്നത്. ആ മണ്ഡലം BJP തിരിച്ചു പിടിക്കാൻ ഇപ്പോൾ രംഗത്തിറക്കിയത് ബോളിവുഡ് താരമായ കങ്കണയെയാണ്. എന്നാൽ കങ്കണക്ക് അവരുടെ വായ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് ശീലമാക്കിയ കങ്കണയ്ക്ക് ഇപ്പോൾ സ്വന്തം മണ്ഡലത്തിലും വലിയ വെല്ലുവിളി നേരിടുകയാണ്. ഹിമാചൽ പ്രദേശിലെ മണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായ കങ്കണക്ക് കഴിഞ്ഞ ദിവസം കൈപ്പേറിയ അനുഭവമാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ലഹോൾ ജില്ലയിലെ കാസയിലേക്ക് പോയ കങ്കണയുടെ വാഹനം അവിടെയുള്ള നാട്ടുകാർ തടയുന്ന കാഴ്ചയാണ് കണ്ടത്. അവർ കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കുകയും ചെയ്തു. കങ്കണയോടൊപ്പം ഹിമാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ ജയറാം ഠാക്കൂറും ഉണ്ടായിരുന്നു. ജനങ്ങൾ എതിരാകുന്ന കാഴ്ചയാണ് ഹിമാചലിൽ കാണുന്നത്. അത് BJPക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും എന്നുള്ള കണക്കുകൾ പുറത്തു വന്നതോടെ ഓരോ സീറ്റും BJPക്കും അതിനിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയെ ഗ്രാമവാസികൾ തടയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
Kangana Ranaut, go back! Go back, go back! Kangana Ranaut नहीं चलेगी। नहीं चलेगी, नहीं चलेगी। नहीं चलेगी, नहीं चलेगी। Kangana Ranaut, Kangana Ranaut,
Kangana Ranaut हाय हाय।
Kangana Ranaut हाय हाय। Kangana Ranaut हाय हाय। Kangana Ranaut हाय हाय।